നമ്മൾ ഇന്നൊരു കൊല വെട്ടാൻ വരികയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതാ ഒരു കൊല മൂത്ത് നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് ഒന്ന് മൂത്ത് നിൽക്കുന്നുണ്ട്, അതിന്റെ അപ്പുറത്തും ഉണ്ട്. അപ്പൊ നമ്മള് ഇത് രണ്ടെണ്ണേ ഇപ്പൊ വെട്ടുന്നുള്ളൂ കേട്ടോ. സുകന്യേ, ഐശ്വര്യമായിട്ട് പിടിച്ചോ.
എത്തൂല, നല്ല വെട്ടും കൂടെ.
നമ്മളെ കൊണ്ട് എടി എന്തിനാ പേടിക്കണത്? ഞാൻ പേടിക്കണില്ലേ, പിന്നെന്താ? മാറ്, വിട്ട് വിട്ട് വിട്ട്. ഇതാണ് ഇങ്ങനെ
ഈ വന്നു
ഇത്രയേ ഉള്ളൂ കണ്ടോ. ഐശ്വര്യമായിട്ട് നമ്മുടെ കൊല വെട്ടട്ടെ. മടാളാണെങ്കിലോ ഉം ഇത്രയേ ഉള്ളൂ പണി, മനസ്സിലായോ? ഒരു കൊല. എന്തമ്മാ അത് വെട്ടണ്ടേ? ഇത് മതിയോ? അത് ശരിയാ, പഴുത്ത് കഴിഞ്ഞാ ഇപ്പൊ ഒന്ന് പഴന്ന് ഇതിനേക്കാളും മൂത്തിട്ടുണ്ട് ഇത്ര അവിടെ ഉള്ളത്. ഉണ്ണിത്തണ്ട് എടുക്കാല്ലേ നാളെ ഉപ്പേരിക്കാന്? പൊന്നിയോ
അയ്യോ,
മാറുമുത്തേ, മടാളും കൊണ്ട്. ഇന്ന് നമ്മുടെ വൈകുന്നേര വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ പറഞ്ഞ ഞങ്ങളുടെ വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് നൂറ് കൂട്ടം പണികളുണ്ട്. രാവിലെ മുതൽ ചെയ്യാത്ത കുറെ കാര്യങ്ങൾ വൈകുന്നേരത്ത് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ നമ്മുടെ സുകന്യ എന്താ മിറ്റടിക്കുന്നുണ്ട്. ഞാനപ്പോ ചോറിന് വെള്ളം വെക്കട്ടെ കേട്ടോ. എന്നാ എന്താ നമ്മുടെ ഈ പണികൾ കഴിയുമ്പോഴേക്കും ചോറ് വൈകുന്നേരത്തേക്കുള്ള ചോറ് ആവുകയും ചെയ്യും. ഇന്ന് കോഴിക്കുട്ടികൾക്ക് ഒരു അനുസരണയില്ല, ഒക്കെ ഇനി സ്കൂളിൽ കൊണ്ടേ ചേർത്ത് നമുക്ക് എല്ലാറ്റിനും സ്കൂളിൽ കൊണ്ടേ ചേർത്ത് ഞാൻ കേട്ടോ. ആ പാത്രങ്ങൾ കഴുകാന് വൈകുന്നേരത്ത് കുറച്ച് പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകിയേക്കില്ലേ. ഞാൻ എപ്പോഴും പറയണ പോലെ ഇവിടെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? പാത്രം കഴുകലാണ്. വല്ലാത്ത പാത്രം കഴുകലായിരിക്കും കേട്ടോ. കുട്ടികൾ സ്കൂളിലില്ലാത്ത ദിവസമാണ് പറഞ്ഞാൽ പറയും വേണ്ട. അപ്പൊ പരീക്ഷയല്ലേ, അപ്പൊ ഓരോരുത്തർക്ക് ഉച്ചയ്ക്കായിരിക്കും. അപ്പൊ അതിന്റെ ഇതും കൊണ്ട് ചോറ് കഴിച്ച പാത്രങ്ങളൊന്നും അധികമില്ല. അമ്മും അച്ഛനും ഒക്കെ പാത്രം കഴുകും, ചെറിയവരൊന്നും പാത്രം കഴുകില്ല. പിന്നെ ഈ സുകന്യ പാത്രം കഴുകില്ല കേട്ടോ. ഏ സുകന്യ ചോറിന്റെ പാത്രം കഴുകുകയില്ല, അവൾക്ക് ഭയങ്കര മടിയാണ്,
ഞാൻ കഴുകിട്ടോ.
അവൾ കഴുകുകയില്ല. എന്താ ചെയ്യാ?
എന്നിട്ട് ഇതാണ്ടോ അവൾ കഴിച്ച പാത്രങ്ങളാണ് ഇതൊക്കെ.
ഇത്രയോ?
ഓരോന്ന് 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 ഇങ്ങനെ എടുത്തേക്കും. ഏ രാവിലെ തൊട്ട് എന്നിട്ട് വൈകുന്നേരം ആവുമ്പോ ഞാൻ കഴുകും. പാവം ഞാൻ, എന്താ ചെയ്യണത്?
എന്താ പണി ഇങ്ങനെ കൊത്തിന്നെ.
ഛേ കഷ്ടം. ഈ പാ പാത്രം കഴുകിയിട്ട് പാത്രം കഴുകി എന്റെ കയ്യൊക്കെ കണ്ടോ?
അയ്യോ,
നോക്ക് നോക്ക് പെണ്ണ, എന്റെ കയ്യിന്റെയൊക്കെ നീളം കുറഞ്ഞു.
ആണാ? നമുക്ക് ഒരുപാട് ആളെ കൊണ്ട് നീളം കൂട്ടാ.
എന്റെ അമ്മ എപ്പോഴും പറയേ, ഞാനേ ഏട്ടനൊക്കെ മുട്ട കൊടുക്കുമ്പോ എനിക്ക് മുട്ട കമ്മിയായി തരുമ്പോ ചോദിക്കും, ഞാൻ നിങ്ങളുടെ മകളല്ലേ ചോദിക്കുക. അപ്പൊ എന്റെ അമ്മ പറയും, അല്ല നിന്നെ തവിട് കൊടുത്തിട്ട് വാങ്ങിയതാണ് പറയും. അതേപോലെ സുകന്യ പറയുന്ന കേട്ടോ, എന്റെ കയ്യ് കൊല്ലന്റെ ആലെ കൊല്ലന്റെ അല്ലേ, ആ കൊല്ലന്റെ ആലെ കൊണ്ടിട്ട് അല്ലെങ്കിലേ ഞാൻ തോട്ടിക്കോലാണ്, ഇനി എന്തിനാ ഇനി നീളം വെക്കണത്?
രാവിലെ വെക്ക, വൈകുന്നേരം ഇതിലൊക്കെ തരും.
ഉം ചോറ് എത്ര ഉണ്ടാടാവോ അല്ലേ?
പിന്നെ പാത്രത്തിൽ
വൈകുന്നേരത്തെ എല്ലാവർക്കും തികയണ്ടേ?
എല്ലാവർക്കും തരില്ല. അപ്പൊ
വെളിച്ചപ്പാട് കാലിലെ പാദസരത്തിലില്ലേ ഒരഞ്ചാറ് മുത്തുണ്ട്. നിങ്ങള് ഞാനത്ര വെളിച്ചപ്പാട്, ഞാനാണല്ലോ കിലുക്കള പാസരം ഇട്ടേക്കണത്. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ കിലുക്കള പാസരം ഇടുമ്പോ വെളിച്ചപ്പാട് പറയും, കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്, ഇതാ ഇതാണ്ടോ അഞ്ചോടത്താണ് കേട്ടോ.
അവിടെ എന്ത് പാൽസരം
അത് രാത്രിയിലൊക്കെ ഇല്ലേ ഇങ്ങനെ നടക്കുമ്പോ ചിലും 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 പറഞ്ഞിട്ട് ഞാനതിന് കടന്നുറങ്ങി എന്തെങ്കിലും അറിഞ്ഞാലല്ലേ. ഒരു കമന്റ് കണ്ടിരുന്നു കേട്ടോ, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ചെരുപ്പിട്ടിട്ട് ചേച്ചി ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്കത് അറിയായിരുന്നില്ല കേട്ടോ. ഞാന് ആദ്യത്തെ എന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ ഞാൻ ചെരുപ്പിടാണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ പിന്നെ അതിൽ കുറേ കമന്റ് വന്നു, ചേച്ചി ചെരുപ്പിട്ടൂടെ ചെരുപ്പിട്ടൂടെ എന്ന് പറഞ്ഞിട്ട് കമന്റ് വന്നപ്പോഴാണ് ഞാൻ ചെരുപ്പിടാൻ തുടങ്ങിയത്. ശരിക്കും നമ്മൾ അരിയൊക്കെ അടുപ്പത്തിടുന്ന സമയത്തൊന്നും ചെരുപ്പിടാനൊന്നും പാടില്ല. ഇവിടെ അമ്മ ചെരുപ്പ് ഊരിക്കിട്ടാണ് കേട്ടോ അരിയൊക്കെ ഇടുക. പ്രാർത്ഥിച്ചിട്ട് വേണം അരി ഇടാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് അരി ഇടുക. നമുക്ക് ദാരിദ്ര്യമൊന്നും ഇല്ലാതെ അന്നന്നേക്ക് കഴിക്കാനുള്ളത് കിട്ടണേന്ന് നമ്മൾ ഭഗവാനോട് മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ.
എന്നിട്ട് പോകും.
ഏതമ്മ കായക്കൊലയില്ലാത്ത വെട്ടാന്?
അതാണ്ട് അതിന്റെ ഇടയില് ആ കറണ്ടിന്റെ മുകളിൽ കയറി.
ഇതും ഞാൻ പോണം.
ബാ പൊന്നോ, എന്റെ തുണിയിലൊക്കെ ഉണ്ട് ചളി, എന്താ കറയുള്ളൂ. അല്ലെങ്കിലേ പറയും എന്റെ നമ്മുടെ വീഡിയോയിലേ കൊറേ പേര് കമന്റ് ഇട്ടിരുന്നേ ചേച്ചിക്ക് നെറ്റി ഇറക്കം കുറവാണെന്ന്. ഒന്നാമത് ഞാൻ ഉയരം കൂടുതൽ ഉയരം ഉണ്ട് കേട്ടോ. ഞാനും അനിയേട്ടനും സെയിം ഹൈറ്റ് ആണ്. ഞങ്ങൾ രണ്ടുപേരും ഹീലുള്ള ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ഞാനാണ് കേട്ടോ ഉയരം. അപ്പൊ പിന്നെ അതിന്റെ പ്രശ്നല്ലേ. പിന്നെ നമുക്ക് തുണി എടുക്കാൻ പോകുമ്പോ അമ്മ എടുക്കും ഡ്രസ്സ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഏട്ടന്റെ അമ്മ എടുക്കുമ്പോ അമ്മയ്ക്ക് വേണ്ടാ തോന്നുമ്പോ അമ്മ തരും എനിക്ക്. അമ്മയ്ക്ക് വേണ്ട തോന്നുമ്പോ എനിക്കും തരും സുകന്യക്കും തരും. അങ്ങനെ ഞങ്ങൾ മാറ്റി മറിച്ചൊക്കെ ഇടും. അവള് ഉയരമില്ല പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നൈറ്റിയൊക്കെ എടുക്കുമ്പോ ഏകദേശം എല്ലാവർക്കും ഉയരം കൂടുതലല്ലേ. അപ്പൊ കളറൊക്കെ ചിലർക്ക് പറ്റാതെ ചെയ്യുമ്പോ അങ്ങനെ തരും. ഞാൻ സത്യം പറയാ, ഞാൻ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ മടിയുള്ളൊരു കൂട്ടത്തിലാണ്. ആവശ്യമില്ലാണ്ടത് നമ്മൾ ഡ്രസ്സ് എടുത്ത് ഇടാവില്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യത്തിന് മാത്രമല്ലേ എടുക്കുള്ളൂ. പിന്നെ എനിക്ക് ചുരിദാറുകളുണ്ട്. ഞാൻ ഇല്ലമ്മ, ഞാൻ അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചുരിദാറുകളുണ്ട് കേട്ടോ. നൈറ്റികൾ എനിക്ക് ഒരുപാടില്ല. പക്ഷെ എനിക്ക് വീഡിയോയുടെ മുമ്പിൽ ചുരിദാർ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഒരു മടി. അത് കാരണമാണ് ഞാൻ ഈ നൈറ്റി ആശ്രയിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ ഡ്രസ്സിനേക്കാളും നമുക്ക് നല്ല നല്ല വൃത്തിയുള്ളത് നൈറ്റി തന്നെയാണ് കേട്ടോ. ചുരിദാർ ഇടുമ്പോ അതിനൊരു ഷാൾ ഇടണം. ഇപ്പൊ നൈറ്റി ആകുമ്പോ കുറച്ച് ലൂസിലടിക്കാ നമുക്കൊരു പ്രശ്നമില്ലല്ലോ. നമ്മുടെ പുതിയ വീടിന്റെ മും ഇപ്പുറത്തെ സൈഡിൽ ഒരു പുളിമരം ഉണ്ട് കേട്ടോ. പക്ഷെ പുളിമരം ഉണ്ടാകുക പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴൊക്കെ പച്ചപ്പുളി ഉണ്ടാവേണ്ട സമയമല്ലേ. പച്ചപ്പുളി ഒന്നും ഉണ്ടായിട്ടില്ല, മരം മാത്രമുണ്ട്. നാണിച്ചിട്ടേ എവിടെ
മോളില്
ഒരു പുളി ഉണ്ടായിട്ട് എന്താ കാര്യം? പച്ച
ഒരു പുളിയല്ല, കൊറേ ഉണ്ട്.
എവിടെ
മോളിലാണേ.
അമ്മയ്ക്ക് കാണേ ഇല്ല.
മോളിലവിടെ ഇല്ലല്ലോ. മോളിൽ പോയി നോക്കണം, മോളിൽ പോയി നോക്കണേ.
ഏ
അപ്പൊ ഇവിടുന്ന് നോക്കി കാണില്ലടി പെണ്ണേ.
മൂളില രാവിലേക്ക് ഒരു പട്ട കിട്ടി. മാറിക്കോ മാറിക്കോ മാറിക്കോ.
എന്താ നമുക്ക്
ചൂല് ചീന്താൻ പറ്റിയ പട്ടയാണല്ലോ ഭഗവാനെ. ഇനി ഇല്ലാലേ വീഴാന്. എവിടെ പൊന്നിയാ?
അങ്ങനെ മൂന്ന് കുട്ടി കൊടുക്കണ്ടായിരുന്നു.
ഉം
തൊണ്ട കൊണ്ടു തൊണ്ട കൊണ്ടു ഞാനുണ്ട്.
ഉം അമ്മ ഉണ്ടാക്കാൻ പഠിച്ചില്ല സൂനയാ. ഉം നോക്ക്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അമ്മ. അമ്മ കാണിച്ചു കൊടുക്ക വീഡിയോക്ക്.
കിച്ചുട്ടാ, അമ്മ ചേച്ചി പാപ്പ ഉണ്ടാക്കിയത് വന്നോക്ക്.
വേണ്ടല്ലോ.
വേണ്ടവര് വന്നോ? അച്ഛമ്മക്ക് കൊടുത്തോ?
ആ ആട് തരണം.
അച്ഛമ്മ എന്താ മിടുക്കി. ഇതാ അച്ചുട്ടി, അച്ചുട്ടി ഇതാ വരുന്നു, ഓടി വരുന്നു, ഇതാ വരുന്നു. ഓ അവിടെ നിന്ന് അവള് ഇങ്ങോട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്ന നോക്ക്. ഇനിയില്ലേ കട്ടൻ ചായ, കട്ടൻ ചായയുടെ കൂടെ പോയി.
ഞാൻ ആകെ എത്രേ ഉള്ളൂ.
അമ്മൂന് ഇങ്ങനത്തെയൊക്കെ ഓരോ സ്വഭാവം ഉണ്ട് കേട്ടോ. അവള് ഓരോന്ന് പരീക്ഷിക്കും. ഇന്നെന്താ സുകന്യ രാവിലെ ഉണ്ടാക്കി?
French fries.
French എന്താ French French fries.
French fries.
French fries. ഞാന് ഉരുളക്കിഴങ്ങ് വറുത്താ മതി പറഞ്ഞപ്പോ അമ്മ അത് അങ്ങനെയല്ല പറഞ്ഞിട്ട് അവള് ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് നമ്മുടെ കയ്യിലൊക്കെ ഇതുണ്ടാവും. ഇതെന്താ ഉണ്ടാക്കിന്ന് പറയണ്ടേ? അരിപ്പൊടിയില്ലേ, നൂൽപുട്ടിന്റെ പൊടി ഉപ്പിട്ടിട്ട് കുഴച്ചൂല മുട്ടി കുഴച്ചിട്ട് അത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി, ആവി കയറ്റിയിട്ട് പിന്നെ ചെറിയുള്ളിയും കടുകും ഉണക്കമുളകും കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഇടാ, തേങ്ങ അവിടെ ഇല്ല. അപ്പൊ ചെരവാന് അച്ചുട്ടിയാണ് ചെരവുള്ളൂ, അമ്മ അങ്ങനെ ചെരവില്ല. പക്ഷെ സംഭവം എന്തായാലും എങ്ങനെയുണ്ട് സോനിയ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാ പറ, നല്ല രസമുണ്ട് കേട്ടോ സംഭവം.
നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാ.
ചാച്ചനും അച്ഛനൊക്കെ എടുത്തേക്ക്, എന്നാലല്ലേ അവർക്കും അറിയണ്ടേ അമ്മുട്ടിയുടെ. അതേപോലെ ഇന്ന് രാവിലെ അവള് ബ്രെഡ് കൊണ്ടുവന്ന് കഴിഞ്ഞു വെച്ചാല് മുട്ടയും കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൾ ഉണ്ടാക്കും കേട്ടോ. അതുപോലെ ഓംലേറ്റ് ഉണ്ടാക്കുക, എന്തെങ്കിലും ഉണ്ടാക്കാൻ അമ്മുട്ടിക്ക് ഭയങ്കര താല്പര്യമാണ്. ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ എന്റെ അച്ചു എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെക്കുക അച്ചുവാണ് കേട്ടോ. അങ്ങനെ ഉം ആ കിച്ചുട്ടനും വെക്കും, കിച്ചുട്ടൻ കുഞ്ഞിനും വെക്കും, കുഞ്ഞുണ്ണിയും വെക്കും, എന്റെ പൊന്നൂസും ക്ലീൻ ആക്കി വെക്കും.
ഞാനും
ആ ഒരു തുണിയാണ് കിട്ടി കഴിഞ്ഞു വെച്ചാ കോലായി മൊത്തം അങ്ങോട്ട് പരത്തും, അത് ഞങ്ങള് ക്ലീൻ ആക്കി വെക്കും. അവന്റെ പൊന്നൂസും ക്ലീൻ ആക്കി വെക്കും. ഇല്ലേ പൊന്നോ? ഞങ്ങൾ ആരും മോശമല്ല കേട്ടോ, ഞങ്ങൾ ആറ് പേരും മിടുക്കനും മിടുക്കികളുമാണ്.
അതെയാ.
സുകന്യ നോക്കിക്കൊണ്ട് നിക്കണ എന്താണെന്നറിയോ? അവളുടെ കയ്യിൽ കുട്ടിയല്ലേ, കുട്ടീനെ എടുത്തിട്ട് ശരിക്ക് കുട്ടീനെ നോക്കണേക്കാട്ടിലും പണിയാണ് കേട്ടോ. എന്താ ഏറ്റവും വലിയ പണിയാണ് കുട്ടികളെ നോക്കണത്. എനിക്ക് എനിക്ക് കുട്ടികളെ നോക്കണതേ അത്ര പിടുത്തില്ല. എന്നാ കുട്ടികളൊക്കെ അവരെ ഇഷ്ടല്ല എന്നല്ല പറയുന്നത്, അവരുടെ ഇഷ്ടത്തിന് വാശിക്ക് നിൽക്കാനേ അത് നിൽക്കന്നെ വേണം. നമ്മൾ അവരുടെ ആട്ടത്തിന് നിന്നിട്ടില്ലെങ്കിൽ അവരുടെ സ്വഭാവം എപ്പോഴാ മാറുകയെന്നറിയില്ല. ഞാൻ എപ്പോഴും സുകന്യയുടെ അടുത്ത് പറയും, നമ്മുടെ ദാ ഉം അയ്യോ കിളി കൊത്തിക്കൊണ്ട്
ഇതോ ഒരുപാട് അവിടെ
നോക്കി, കിളികൾ തിന്നണേല് കുഴപ്പമൊന്നുമില്ല, അവര് തിന്നോട്ടെ, ബാക്കിയുള്ളത് നമുക്ക് തിന്നാലോ. എന്തേ
ഇവിടെ വല്ല മലമ്പാമ്പോ വല്ലതും ഉണ്ടാവും. നിങ്ങളെ സതിയുടെ.
ഏട്ടൻ പറിക്കൂ. നിങ്ങളെങ്ങനെ ഇതിന്റെ ഇടയിൽ കൂടെ പോണേ?
ഏയ് കേറി പറ വെട്ടട്രീ.
എനിക്ക് വരുമോ?
മലമ്പാമ്പ് ഉണ്ടാവോ?
അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ ഉണ്ടാവും. കാവ് കൊണ്ട്.
ആ കൊലയും നമ്മൾ വെട്ടിട്ടോ. അങ്ങനെ വിട്ടു കൊടുക്കാൻ പാടില്ലല്ലോ. പക്ഷെ അതിന്റെ ഉള്ളിക്ക് കേറാനില്ലേ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയില്ല സുകന്യേ? പേടിച്ചിട്ട് പിന്മാറാൻ പാടില്ല. കണ്ടോ, ഇപ്പൊ അതും വെട്ടി. എന്താ കുറച്ച് വഴി വെട്ടേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ വലിച്ചപ്പക്കില്ലേ കൊല താഴേക്ക് വന്നു. സുകന്യക്കൊക്കെ എന്താ കൊല വെട്ടാനൊരു ഉഷാറ്. ഏ പിടിച്ചു വലിക്കുമ്പോ ഇങ്ങോട്ട് വരികയല്ലേ അല്ലേ? വൈകുന്നേരത്തുമൊക്കെ ഇരുന്ന് ചൂല് ചീന്താൻ പറ്റിയ സുഖം. കോഴി ബ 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 അപ്പോ കോഴി ബ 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 ബ. ഈ കറുത്ത കോഴിയുടെ കുട്ടീനെ കാണാനില്ലല്ലോ. ഒരു കറുത്ത കുട്ടി ഉണ്ടായിരുന്നില്ലേ ചെറുത്? കോഴി ബ ബ ബ ബ ബ ബ ബ ബ. ദാ ദാ. ആൾക്കാര് പറയണ പോലെ മലമ്പാമ്പൊക്കെ പിടിക്കണ്ടോന്ന് ആർക്കറിയാ. എണ്ണം കുറയണത് അറിയണില്ല. രണ്ടു ദിവസം കൂടുമ്പോ രണ്ടു ദിവസം കൂടുമ്പോ ഉമ്മറ തീയിട്ടിട്ടില്ലെങ്കിൽ ചപ്പില കാരണേ വൃത്തികേടായി കിടക്കിട്ടോ. പിന്നെ നമ്മുടെ പ്ലാവില് ചെറിയ ചെറിയ ഇടിച്ചക്കയൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. സുകന്യേ, പൊന്നൂസ് എന്തിനാ കരയണേ? ദീപം ദീപം.
വിളക്കാ ദീപം.
അമ്മ അങ്ങനെ ആക്കണ്ട, പൈസ മണ്ണുണ്ട്
മക്കൾക്ക് ചോറ് കൊടുക്കുക കേട്ടോ. കിച്ചുട്ടൻ ചോറും കൊണ്ട് പോയി. അമ്മൂന് നല്ല പോലെ കുറേ പഠിക്കാണ്ടായിരുന്നു. അപ്പൊ അമ്മൂന് ഫോണ് വേണം പറഞ്ഞിട്ടേ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പൊ ഫോണ് കൊടുത്തു കേട്ടോ. അതുകൊണ്ട് കുറേ ഭാഗങ്ങള് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദാ ഇന്ന് മുരിങ്ങടലില്ലേ, മുരിങ്ങടല കഞ്ഞിവെള്ളത്തിൽ വെച്ചതാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ചാമ്പങ്ങ അച്ചാറ്, പിന്നെ കൊണ്ടാട്ടമുളക്, പിന്നെ ഇതാ കൈപ്പയ്ക്ക്, വെറുതെ കൈപ്പയ്ക്കല്ലേ പച്ചവെള്ളത്തിൽ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊക്കെ കേട്ടോ. അതിൽ ഉള്ളി ഇട്ടിട്ട് ചോറ് വേണോ? നിങ്ങള് ചോറുണ്ടോ? ആ നന്നായി. വയറ് നിറച്ചോ? അവർക്ക്
ആ വയറ് നല്ലുണ്ടാവും. പിന്നെ വയറിനറിയാൻ പറ്റും.
വെള്ളോ എന്തിനാ? കുടിക്കാനോ?
വെജിറ്റബിൾസ്.
വൈകുന്നേരത്തെ ബഹളം ചില്ലറ ഇല്ല കേട്ടോ, കുറച്ച് കൂടുതലായിരിക്കും പറഞ്ഞില്ലേ. അമ്മുട്ടി, നമ്മുടെ കുട്ടിക്ക് ഒഴിക്കട്ടെ ഇത്. അച്ചുട്ടിയേ ബായോ. പിന്നെ രസമുണ്ട് കേട്ടോ, രസം വേണ്ടേ? ചാമ്പങ്ങ അച്ചാറോ
നിനക്ക് അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ.
കാണില്ലാലേ ഇരുട്ടായിട്ട്. ഒരു ഇതാ
ഇതാരുടെ ബോള്? അതവന്റെ.
അമ്മമ്മ മലയ്ക്ക് പോയി വന്നിട്ട് നമുക്ക് മീനൊക്കെ വാങ്ങാട്ടോ. ഇതുവരെ കൈപ്പയ്ക്ക വേണോ? അച്ചുട്ടിക്ക് വേണോ?
കൈപ്പയ്ക്ക് വേണ്ട.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
എന്താ കൈപ്പയ്ക്കേ?
നിക്ക് നിക്ക് അമ്മ തരാം. അമ്മ ഇത് ഉണ്ടാക്കി തരാം.
കൊണ്ടാട്ടമുളക് എടുത്തേ. എന്താ അച്ചുവിന് പുറമെ എനിക്ക് ഏ പുറമെ അമ്മ മരുന്ന് ചേരി കേട്ടോ. ഇതാ ഇതാട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വൈകുന്നേരത്തെ. അവർക്ക് രസം വേണ്ടാത്രേ. അപ്പൊ ഇനി രസം മതിയോ? ഇന്ന് അമ്മ ചോറ് ഇതെടുക്ക, കുട്ടിക്ക് രസം കൂട്ടിട്ട് ചോറ്.
അത് ഞാൻ ആ കുട്ടിക്ക്
ചോ ഇരുളിച്ച നല്ല ഇരുളിച്ചുണ്ട് കേട്ടോ. അതാ രസം, ഉച്ചക്ക് നമ്മൾ രസം വെച്ചതാണ്. രസം ഇവിടെ എനിക്ക് കുറച്ചും കൂടിയോ ഇതെന്താ വെള്ളം നല്ല രസം ഇതാ മോന്തി കുടിക്കാനാ. അച്ചാറ് കൈപ്പയ്ക്ക അച്ച ഉപ്പേരിട്ടെ. അവൾക്ക് മറ്റവർക്ക് കൈപ്പയ്ക്ക ഉപ്പേരി ഇഷ്ടല്ല കേട്ടോ. അവൾക്ക് ഇഷ്ടാണ്, എനിക്കിഷ്ടാണ്. ഇപ്പൊ ഇത് ഇങ്ങനെ കൈപ്പയ്ക്കപ്പേരി നല്ല രസാട്ടോ. നമ്മള് കൈപ്പയ്ക്ക നുറുക്കിയിട്ട് അതിൽ പച്ചമുളക് വെള്ളം ഒഴിച്ചിട്ട് പച്ചമുളക് മാത്രം ഇടുക. എന്നിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് കടുക് താളിക്കാൻ പാടില്ല. അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയും പാടെ ഇട്ടിട്ടില്ലേ ആ കൈപ്പയ്ക്കപ്പേരി നല്ല ടേസ്റ്റാണ് ചൂടുള്ള ചോറിന്. ഇനി നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ദാ സുകന്യ അവിടെ ഉരുളക്കിഴങ്ങ് നേരേക്കാണ് കേട്ടോ. കുഞ്ഞിന് ആദ്യം വറുത്തതാണ്, അപ്പൊ അത് അവർക്ക് മതിയാവാണ്ട് പിന്നെയും വേണം പറഞ്ഞിട്ട് നേരേക്കാണ്. അപ്പോൾ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നമ്മളിനി കഴിക്കൽ കഴുകിയ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നമ്മൾ കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറഞ്ഞാൽ ടാറ്റ.